അപ്പോൾ ഗൈസ്, ഇന്നത്തെ
കൊള്ള ചൂട്ടെല്ലാം വരി
ഇന്ന് മീൻ പിടിക്കാൻ വന്നപ്പോൾ നമ്മൾ കുറച്ച് കല്ലുമ്മേക്കായ ചിപ്പി എന്ന് പറയുന്ന ആണ് പിടിച്ചത്.
കല്ലുമ്മക്കായ
കാരണം നമ്മൾ ഇവിടെ വരുമ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടും ചിപ്പി. കണ്ടാ, വലിയ സൈസ് ചിപ്പികളാണ്.
വലിയ സൈസ്.
അപ്പോൾ നമ്മളിന്ന് കുറച്ചധികം ചിപ്പി പിടിച്ചിട്ടുണ്ട്. ഈ കല്ലിലൊക്കെ നിറച്ചൊട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് പറിച്ചത്. കല്ല് വളരെ കഷ്ടപ്പെട്ടാണ് ഇതിനെ ഇളക്കിയെടുക്കാൻ പറ്റത്. ആ കണ്ട, വളരെ തിര ശക്തമായ ഈ തിരയുടെ ഇടയിൽ നിന്നാണ് എന്താ രണ്ടുപേർ പറക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഇവിടുത്തെ കണ്ട കരയിലോട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ചിപ്പിയാണ്, ചെറിയ സൈസ് ചിപ്പിയാണ്. കണ്ട, ഒരു ചിപ്പി എടുത്ത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഇതൊരു ചിപ്പിയുടെ തോടാണ്. അപ്പോൾ നല്ലൊരു ചിപ്പി എടുത്ത് കാണിച്ചു തരാം. ഇനി താഴോട്ട് പോകാൻ വയ്യ, അതുകൊണ്ട് ഏതെങ്കിലും ഒരു സൈഡ് പാരം പോയി എടുക്കാം എന്ന് പറഞ്ഞാൽ ഫോണും കൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്കുള്ള അവസ്ഥ. കിട്ടിയ എട്ടിൻ്റെ പണി ഗൈസ്, ഗൈസ് എട്ടിൻ്റെ പണി. അപ്പോൾ വേണ്ട, ഇതാണ് ചിപ്പി. ഇതൊരു ചെറിയ സൈസാണ്. നമ്മൾ അകത്തോട്ടിറങ്ങി എടുക്കുമ്പോൾ നല്ല വലിയ സൈസുള്ള ചിപ്പി കിട്ടും. കണ്ടാ, ഇവിടെ നിന്നെല്ലാം ചിപ്പി ഇറക്കുകയാണ്. ഇപ്പം നമുക്കിവിടെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമല്ല. അവർ അടുത്ത് കുറച്ചുകൂടെ പറക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു കണ്ട ഒരു കൂട്ടം ചിപ്പി അവിടെ കൊണ്ട് അത് കറുത്ത് കാണുന്ന അത്രയും ചിപ്പിയാണ് നമ്മൾ പറക്കിക്കൊണ്ടിട്ടതാണ്. ഇപ്പോൾ വളരെ ശക്തമായ തിരമാലയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ചിപ്പി പറക്കിക്കൊണ്ടിരുന്നത്. അവിടെ തന്നെ പോവുകയാണ് വീണ്ടും ചിപ്പി പറക്കാൻ. ഞാനങ്ങോട്ട് ഫോണും കൊണ്ട് പോകുന്നില്ല, കാരണം പണി കിട്ടും. തിര ശക്തമായ തിര അടിച്ചു പോക്കിയ ഇത് പണിയാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അവരെല്ലാവരും അവിടെ ഇരുന്ന് പറക്കുകയാണ് ചിപ്പി. അപ്പോൾ ചിപ്പി പറക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. ഒരു നല്ലൊരു ബീച്ച് കൂടിയാണ്. ഇരുമയൻതുറയിലാണ് നമ്മൾ മീൻ പിടിക്കാൻ ഇന്ന് എത്തിയത്. അപ്പോഴാണ് നമുക്കിവിടെ വെള്ളം കുറച്ചധികം ഇറങ്ങി കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണ് നമ്മളിന്ന് ചിപ്പി പറക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ പേര് പറയില്ല എന്ന് എല്ലാവരും ഒരു പരാതിയുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എവിടെയാണ് മീൻ പിടിക്കാൻ പോകുന്നതെന്ന സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഇരുമയ്യൻ തുറ തേങ്ങാപ്പട്ടണം ഹാർബറിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇരുമയ്യൻ തുറ. അപ്പോൾ ഇതാ ഇവിടെയാണ് ചിപ്പി ഇരിക്കുന്നത്. ഇതിൽ അത്യാവശ്യം സൈസുള്ള ചിപ്പി ഉണ്ടോ നോക്കട്ടെ. ഇതൊരുവിധം സൈസുള്ള ചിപ്പിയാണ്, പക്ഷെ അത് ഇളക്കി എടുക്കാൻ ഇത്തിരി പാടാണ് കേസ്. കണ്ടാ, ഇത് കുറച്ചുകൂടെ വലുതാകുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം അടിപൊളി ചിപ്പിയായിട്ട് കിട്ടുന്നത്, കടയിൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി ചിപ്പിയുടെ സീസണായി വരുന്നുണ്ട്. ഈ സീസൺ സമയത്ത് നമുക്കിവിടെ വരുമ്പോൾ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ കാണാം. ഞണ്ട ആ കട്ടാ കട്ടാ തരാ. ഓ, ഒരാളവിടെ കുളിച്ചിരിക്കുകയാണ് തിരയിൽ. കേട്ടാ, ചിപ്പി പറക്കണത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വളരെ സിമ്പിൾ പണിയല്ല. എന്നാലും നമുക്ക് നമ്മൾ പറക്കുന്നത് കൊണ്ട് നമുക്ക് എളുപ്പ പണിയാണ്.
അപ്പോൾ ആരും ഇത് അനുകരിക്കാൻ നിൽക്കരുത്, കാരണം വളരെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. ഈ കല്ല്, ഒരു കല്ല് ചിറക്കിയാൽ മതി. ഞാൻ ഇപ്പം എന്താ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കണം, ഒരു കല്ല് ചിറക്കിയാൽ മതി താഴെ പോയി വീഴും. ഈ കല്ലിൻ്റെ പുറത്ത് താഴെ വീഴുന്നുള്ള അവസ്ഥ നിങ്ങളവിടെ പറയണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു വെറൈറ്റി ഒരു കാഴ്ച കണ്ടോ, ഒരു ഞണ്ട് പോകുന്നത്. ഒരു ആ ഞണ്ടിനെ മറ്റവൻ പിടിച്ചു കളഞ്ഞു. ഓ അപ്പോഴേ ഉണ്ടല്ലോ അവരൊക്കെ അവിടെ നിന്ന് ചിപ്പി പറക്കാൻ ഓ തിരയിൽ കുളിച്ചാണ്. അപ്പോൾ ഞാനും അവരെ അടുത്ത് പോയി ഇന്ന് രണ്ട് ചിപ്പി പറക്കാം. അവന്മാരാണെങ്കിൽ കുളിക്കുന്നില്ല. ഓ അവിടെ പോയി ഒരു നിവൃത്തിയിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടാ ചിപ്പി. അപ്പോൾ ആഹാ അടിപൊളി കാഴ്ചകളുമായിട്ട് ചിപ്പി പിടിക്കുന്നതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നുകൂടെ പറയാണ്, ഒറ്റ ഷോട്ട് ചെയ്താണ് വീഡിയോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പിന്നെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. പുത്തൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി.